സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ വൃത്തികേട്, ഏറ്റവും വലിയ ചീപ്പായ പരിപാടിയാണ് സ്വയംഭോഗം എന്നുള്ളത്. വളരെ ലാഘവത്തോടെ സ്വയംഭോഗത്തെ കാണുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം നിങ്ങൾ നിങ്ങളുടെ സ്വയം ശരീരത്തിൽ നിങ്ങളുടെ സ്വപ്രവൃത്തിയാൽ ഉണ്ടാക്കി തീർക്കുന്നത് 10ഓളം വരുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ഇസ്ലാമിക ചരിത്രങ്ങളിലേക്കും ഗുണപാഠങ്ങളിലേക്കും ശാസ്ത്രീയ ലോകത്തിന്റെ കണ്ടുപിടുത്തലുകൾ കൂടി കൂട്ടി വായിക്കുമ്പോൾ 10ഓളം മാരകമായ അസുഖങ്ങൾ സ്വയംഭോഗം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഉണ്ടാകുമെന്നാണ്. ഒന്ന്, ശക്തമായ നടുവേദന. രണ്ട്, കൂടുതൽ ടയേർഡായി പോകും, കൂടുതൽ ക്ഷീണം അനുഭവിക്കപ്പെടും. മൂന്ന്, ശക്തമായ മുടി കൊഴിച്ചിൽ, മുടി കൊയിഞ്ഞ് കൊയിഞ്ഞ് കഷണ്ടി എന്ന അസുഖത്തിലേക്ക് വരെ അത് എത്തപ്പെടും. നാല്, മെമ്മറി പവർ, മെമ്മറി കപ്പാസിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കും, ഓർമ്മക്കുറവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അഞ്ച്, വന്ധ്യത രൂപപ്പെടാൻ തുടങ്ങും. ആറ്, കാഴ്ചക്കുറവ് രൂപപ്പെടാൻ തുടങ്ങും. എത്രയും പെട്ടെന്ന് തന്നെ അന്ധതയിലേക്ക് വരെ അതെത്തിക്കുമെന്ന് ശാസ്ത്രീയ ലോകം പഠിപ്പിക്കുന്നു. ഏഴ്, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു പോകും. ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് വരെ കൂടുതൽ ടയേർഡാകാൻ സാധ്യതയുണ്ട്. എട്ട്, കൂടുതൽ ടെൻഷൻസുകളിലേക്ക് അത് വഴിവെക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ കൂടുതൽ ടെൻഷൻ അടിച്ച് സ്വശരീരം നശിക്കാൻ തുടങ്ങും. ഒമ്പത്, സ്വന്തം ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന രീതിയിലേക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. 10, ആത്മവിശ്വാസക്കുറവ്, കോൺഫിഡന്റ് ലെവൽ വളരെ ലോ ലെവലിൽ ആ ബോഡിയിൽ രൂപപ്പെടാൻ തുടങ്ങും. ചെറിയ നിസാരമായ ഇന്റർവ്യൂകൾ പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ തുടങ്ങും. അതുകൊണ്ട് സ്വശരീരത്തിന്റെ നാശത്തിന് തന്നെ വഴിവെക്കുന്ന ഈ സ്വയംഭോഗം എന്ന ചീപ്പ് ആക്ടിവിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദയവ് ചെയ്ത് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. വെരി വെരി ഡേഞ്ചറാണ് ഇൻഷാ അള്ളാഹ്.